ബിദഈകൾക്കെതിരെ സന്ധിയില്ലാ സമരം നടത്തി പണ്ഡിത സമൂഹത്തെ പുത്തനാശയത്തിനെതിരെ അണിനിരത്തി വഹാബിസത്തിൻ്റെ നെട്ടല്ലൊടിച്ച് സുന്നി സമൂഹത്തിന് തിരിച്ചറിവും ദിശാബോധവും നൽകിയ ആധുനിക കേരളം കണ്ട പണ്ഡിത പ്രതിഭയും ഗ്രന്ഥകാരനും ആത്മീയ ഗുരുവുമായിരുന്നു മർഹൂം അബുസ്സആദാത്ത് ശിഹാബുദ്ദീൻ അഹമ്മദ് കോയ ശാലിയാത്തി. ആ മഹാപാണ്ഡിത്യം കണ്ട് ഹൈദരാബാദിലെ നൈസാം തെന്നിന്ത്യയിലെ മുഫ്തിയായി ശൈഖുനയെ നിയമിച്ചുവെന്നത് ഇന്നലെയുടെ ചരിത്രം. ലത്തീഫിയയുടെ പ്രിൻസിപ്പാളായിരുന്നപ്പോഴും പിൽക്കാലത്ത് കേരളത്തിലേക്ക് മടങ്ങിയപ്പോഴും നൈസാമിൻ്റെ മതകാര്യ ഉപദേഷ്ടാവായി ശൈഖുന തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇമാം യാഫി റളിയല്ലാഹു തങ്ങളുടെ കുടുംബ പരമ്പരയിലായി കോഴിക്കോട് കോയാമരക്കാരകം തറവാട്ടിൽ അശ്ശൈഖ് മുഹിയുദ്ദീൻ കാലിക്കൂത്തി എന്നവരുടെ മകൻ അശ്ശൈഖ് ഇമാദുദ്ദീൻ അലിയുശാലിയാത്തി എന്നവരുടെയും ചാലിയം നേപ്പാളത്ത് കുട്ടിഹസൻ എന്നിവരുടെ പുത്രി ഫരീദ എന്നവരുടെയും മകനായി ചാലിയം പൂതാറമ്പത്ത് വീട്ടിൽ ഹിജ്റ ആയിരത്തി മുന്നൂറ്റി രണ്ടിൽ ക്രിസ്താബ്ദം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ ജമാദുൽ ആഖിർ ഇരുപത്തിരണ്ടിനാണ് ഷെയ്ഖുനയുടെ ജനനം. ശിഹാബുദ്ദീൻ അഹമ്മദ് കോയ ശാലിയാത്തി എന്നാണ് മുഴുവൻ പേര്. പണ്ഡിതനും ആത്മീയ ഗുരുവുമായിരുന്ന പിതാവ് തന്നെയാണ് പ്രാഥമിക വിജ്ഞാനത്തിൻ്റെ ഉറവിടം. പിന്നീട് ഖിലാഫത്ത് സമരനായകൻ ആലി മുസ്ലിയാർ, ചാലിലകത്ത് കുഞ്ഞഹമ്മദാജി എന്നിവരുടെ ശിഷ്യത്വം സ്വീകരിച്ചു. പിന്നീട് മദ്രാസിൽ ഷംസുൽ ഉലമ മുഫ്തി മഹ്മൂദിൻ്റെ പാഠശാലയിലെത്തുകയായിരുന്നു. മൗലാന മുഫ്തി മഹ്മൂദ്, ഷെയ്ഖ് റിള ഖാൻ ബൽ റേവി തുടങ്ങിയ ലോക പ്രശസ്ത പണ്ഡിതരിൽ നിന്ന് വിവിധ വിജ്ഞാന ശാഖകളിൽ പ്രാവീണ്യം നേടിയ ഷെയ്ഖുന നൈസാം രാജാവിൻ്റെ ഔദ്യോഗിക മുഫ്തിയായി നിയോഗിക്കപ്പെട്ടിട്ടുണ്ടെന്നതും ഇന്നലെയുടെ ചരിത്രങ്ങളിലൊന്നാണ്. പണ്ഡിതർക്കും വിദ്യാർത്ഥികൾക്കും സാധാരണക്കാർക്കും എല്ലാം ഉപകാരപ്പെടുന്ന നിരവധി ഗ്രന്ഥങ്ങളുടെ രചയിതാവാണ് അദ്ദേഹം. സുന്നത്ത് ജമാഅത്തിൻ്റെ വളർച്ചക്ക് തൻ്റെ ശ്വാസം മുഴുവനും സമർപ്പിച്ച ആ മഹാനുഭാവൻ ഹിജ്റ ആയിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് മുഹറം ഇരുപത്തിയേഴിന് ക്രിസ്താബ്ദം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിനായിരുന്നു അവിടുത്തെ വഫാത്ത്. കയ്യിൽ പിടിച്ചിരുന്ന തസ്ബീഹ് മാല നിലത്ത് വീണപ്പോഴാണ് മഹാന്റെ മരണം ഉറപ്പിച്ചതെന്ന് പറയപ്പെടാറുണ്ട്. ചാലിയം പൂതാറമ്പത്ത് വീടിൻ്റെയും അസ്ഹരിയ കുത്തുബ്ഖാനയുടെയും പരിസരത്താണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്.
അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. ജന്നാത്തുൽ ഫിർദൗസിൽ മഹാനവറുകളുടെ കൂടെ നമ്മെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ.